സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ സ്വാഭാവികമായും പാലിക്കേണ്ടിയിരുന്ന യാതൊരു സഹകരണവും ലഭിക്കാതിരുന്ന ദുരന്തമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് wayanad മുണ്ടക്കൈയിൽ സംഭവിച്ചത്. ദുരന്തം സംഭവിച്ച് ഒരു വർഷത്തോടടുക്കാറായിട്ടും നയാ പൈസ നൽകാതെ കേരളത്തോട് ശത്രുതാ മനോഭാവം തുടരുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനിടയിലാണ് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുക എന്ന ആവശ്യത്തോടും കേന്ദ്ര സർക്കാർ ക്രൂരമായി പെരുമാറുന്നത്. മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിനു ശേഷം കേരളം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ദുരന്തബാധിതരുടെ കടം പൂർണ്ണമായും എഴുതിത്തള്ളുക എന്നത്. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ ആക്ടിൽ ഭേദഗതി വരുത്തി ദുരിതബാധിതരുടെ കടം എഴുതിത്തള്ളാമെന്ന് പറയുന്ന സെക്ഷൻ പതിമൂന്ന് എടുത്തു കളയുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാകില്ലെന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ കേരള ഹൈക്കോടതി കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന്റെ നിലപാടെന്താണെന്ന് ചോദിച്ച ഹൈക്കോടതി കേന്ദ്ര സർക്കാർ അശക്തരെന്ന് പറയേണ്ടി വരുമെന്ന് പോലും പറഞ്ഞു. ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം അനുച്ഛേദം അനുസരിച്ച് കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വായ്പ എഴുതിത്തള്ളാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാനുള്ള ധൈര്യം കേന്ദ്ര സർക്കാർ കാണിക്കണം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയല്ല, കേന്ദ്ര സർക്കാരാണ് നിലപാട് വ്യക്തമാക്കേണ്ടതെന്നും ഹൈക്കോടതി പറയുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ദുരിതബാധിതരുടെ കടം പൂർണ്ണമായും എഴുതിത്തള്ളാൻ കേരളം ആവശ്യപ്പെട്ടപ്പോൾ ഈ ആക്ട് ഭേദഗതി ചെയ്ത് വായ്പ എഴുതിത്തള്ളാമെന്ന ഭാഗം എടുത്തു കളയുകയാണ് കേന്ദ്രം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ സെക്ഷൻ പന്ത്രണ്ട്, പതിമൂന്ന് എന്നിവ ഒഴിവാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു എന്ന് മാത്രമല്ല, ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാതിരിക്കാൻ നിലവിലെ നിയമത്തിൽ ഭേദഗതി വരുത്തുകയുമാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് കോർപ്പറേറ്റുകളുടെ വമ്പൻ ലോണുകൾ യാതൊരു മടിയും കൂടാതെ എഴുതിത്തള്ളുന്ന അതേ ഘട്ടത്തിലാണ് അപ്രതീക്ഷിത ദുരിതത്തിൽ ജീവിതം പൂർണ്ണമായും സ്തംഭിച്ചു പോയ മനുഷ്യരെ കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് എടുത്തു കളഞ്ഞതിനാൽ വായ്പ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിയില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. wayanad ദുരന്തം സംഭവിക്കുന്ന ഘട്ടം വരെ ഉണ്ടായിരുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ സെക്ഷൻ പതിമൂന്ന് തിടുക്കപ്പെട്ട് എടുത്തുമാറ്റിയത് കേരളത്തോടും പ്രത്യേകിച്ച് wayanad ടിലെ ദുരന്തബാധിതരായ മനുഷ്യരോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ ശത്രുതാ മനോഭാവം തുറന്നു കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഗുരുതര ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ദുരിതബാധിതരുടെ വായ്പകളിൽ ഇളവ് നൽകാനും അവർക്ക് ആശ്വാസകരമാകുന്ന തീരുമാനങ്ങൾ എടുക്കാനും ദേശീയ ദുരന്ത നിവാരണ വകുപ്പിന് സാധിക്കും. ദുരിതബാധിതർക്ക് പുതിയ വായ്പകൾ നൽകുന്നതിനും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ശുപാർശ ചെയ്യാമെന്നും ഈ ആക്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ദുരിതബാധിതർക്ക് ആശ്വാസമാകുമായിരുന്ന ഈ ആക്ടിൽ ഭേദഗതി വരുത്തി എങ്ങനെ വായ്പ എഴുതിത്തള്ളുന്നത് ഇല്ലാതാക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ചൂരൽമലയിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലായുള്ള ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിന് കേരള സർക്കാർ കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം ഹൈക്കോടതി തന്നെ തുടർച്ചയായി കേന്ദ്ര സർക്കാരിനോട് സെക്ഷൻ പതിമൂന്ന് ഉപയോഗിച്ച് കടങ്ങൾ എഴുതിത്തള്ളണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ശകാര രൂപത്തിൽ തന്നെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. കേരള സർക്കാർ ഓഗസ്റ്റ് മാസത്തിൽ ആവശ്യപ്പെട്ടിട്ടും മാർച്ച് മാസം വരെ കടം എഴുതിത്തള്ളാൻ നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല, മാർച്ച് മാസം ഏകപക്ഷീയമായി നിയമത്തിൽ ഭേദഗതി വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തെ ലക്ഷ്യം വെച്ചുള്ള നടപടിയുടെ ഭാഗമാണോ എന്ന സംശയം ഉയർന്നാൽ തെറ്റു പറയാനാകില്ല. കാരണം കേരളം കടം എഴുതിത്തള്ളാൻ ആവശ്യപ്പെട്ട് ഏതാണ്ട് എട്ടു മാസക്കാലമായിട്ടും ഒന്നും പറയാതെ ഇപ്പോൾ സെക്ഷൻ പതിമൂന്ന് പൂർണ്ണമായും എടുത്തു കളഞ്ഞു എന്ന് പറയുമ്പോൾ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരിതബാധിതരായ മനുഷ്യരുടെ വലിയ പ്രതീക്ഷയാണ് ഇല്ലാതാകുന്നത്. ഇനി മറ്റൊരു കണക്ക് കൂടി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊൻപതിന് പാർലമെന്റിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞതനുസരിച്ച് അഞ്ചു വർഷത്തിനിടയിൽ കോർപ്പറേറ്റുകളുടെ പത്ത് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം കോടി രൂപയാണ് ബാങ്കുകൾ എഴുതി തള്ളിയത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷം മുതൽ ഇങ്ങോട്ടുള്ള പത്ത് വർഷത്തിനിടയിൽ പതിനാല് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയോളം രൂപയുടെ വായ്പ എഴുതിത്തള്ളിയതായി ധനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് പാർലമെന്റിൽ പറഞ്ഞിരുന്നു. പതിനാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയിൽ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കോടിയോളം വൻകിട കോർപ്പറേറ്റുകളുടേതാണ്. അതായത് എഴുതിത്തള്ളിയതിൽ പകുതിയിലേറെയും വൻകിട കുത്തകകളുടെ വായ്പകളാണ്. അനിൽ അംബാനിയുടെ റിലയൻസ് ഇൻഫ്രാടെൽ എന്ന സ്ഥാപനത്തിന് വലിയ തോതിൽ വായ്പകൾ സമാഹരിച്ചിരുന്നു. എസ് ബി ഐ മാത്രം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വായ്പ കൊടുത്തത്. ചൈനീസ് ബാങ്കിൽ നിന്നടക്കം ആകെ നാൽപ്പത്തി അയ്യായിരത്തിലധികം കോടി രൂപ അവർ കിട്ടാക്കടമാക്കി മാറ്റി. ഈ കിട്ടാക്കടം നിൽക്കുമ്പോഴും ഏതാണ്ട് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് ടവറുകൾ ഇവർക്കുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ മണ്ണിനടിയിലെ കേബിളുമുണ്ട്. ഇതിൻ്റെ നാലിലൊരു ഭാഗം തൂക്കിവിറ്റാൽ ഈ പണം കിട്ടും. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ insolvency and bankruptcy code ഉപയോഗിച്ച് വായ്പകൾ ഹെയർ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതായത് വൻകിട കുത്തക കമ്പനികളുടെ വലിയ വായ്പകൾ ചെറിയ ശതമാനം മാത്രം തിരിച്ചടച്ച് മറ്റൊരു കമ്പനിക്ക് വിലക്കെടുക്കാൻ സാധിക്കുന്നതാണ് ഹെയർ കട്ട് സംവിധാനം. അനിൽ അംബാനിയുടെ ഈ വായ്പ ചേട്ടൻ മുകേഷ് അംബാനി വിലക്കെടുത്തു. ഏകദേശം നാനൂറ് കോടി രൂപക്കാണ് ഇങ്ങനെ വിലക്കെടുക്കുന്നത്. അതായത് നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ കടമാണ് കേവലം നാനൂറ് കോടിയിൽ ഒതുങ്ങുന്നത്. ഇത്തരത്തിൽ വൻകിട കുത്തക കമ്പനികൾക്ക് എല്ലാ സൗകര്യവും ഒരുക്കുന്ന അതേ സർക്കാരാണ് നിലവിലുണ്ടായിരുന്ന നിയമത്തിലെ പഴുതുകൾ അടച്ച് ദുരിതബാധിതരായ മനുഷ്യരോട് ജനവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് കേന്ദ്ര സംഘവും ഓഗസ്റ്റ് പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിലെത്തി. ഓഗസ്റ്റ് പതിനേഴിന് കേരള സർക്കാർ ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളണമെന്നും ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തണമെന്നും എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങളില്ലാതെ അഡീഷണൽ അസിസ്റ്റൻസ് നൽകണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് മെമ്മോറാണ്ടം നൽകുകയും ചെയ്തു. എന്നാൽ വായ്പ എഴുതിത്തള്ളുകയോ കേരളത്തിന് പ്രത്യേക ധനസഹായം അനുവദിക്കുകയോ ചെയ്തില്ല. ദുരന്തം സംഭവിച്ച് നൂറ്റി അൻപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് പോലും. ചുരുക്കി പറഞ്ഞാൽ ദുരന്തഭൂമിയിലും ആശുപത്രിയിൽ കിടക്കുന്ന ദുരിതബാധിതരുടെയും അടുത്തെത്തി ദുരിതബാധിതരെ ആശ്വസിപ്പിക്കുന്ന കുറച്ച് ഫോട്ടോ എടുത്തു എന്നല്ലാതെ പ്രധാനമന്ത്രിയുടെ ആ വരവ് കൊണ്ട് കേരളത്തിനോ മുണ്ടക്കൈയിലെ ദുരിതബാധിതരായ മനുഷ്യർക്കോ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല.